എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഷറഫുദ്ദീൻ നായകനായിട്ട് വന്ന ഏറ്റവും പുതിയ ചിത്രമായ ഹലോ മമ്മി എന്ന മൂവിയുടെ റിവ്യൂ ആണ്. ഒരു കോമഡി ഹൊറർ മൂവിയാണ് ഇത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. തിയേറ്ററിൽ പോയി നമുക്ക് മസ്റ്റ് വാച്ച് കണ്ട് നമുക്ക് ഇഷ്ടപ്പെടാതെ ഇറങ്ങി പോരത്തില്ല. നമ്മളെന്തായാലും അത്യാവശ്യം കോമഡിയുണ്ട്, ഹൊറർ കോമഡിയാണ് സിനിമയുടെ ജോണറിൽ പോകുന്നത്. സിനിമയുടെ ഒരു വൺ ലൈനായിട്ട് പറയുകയാണെങ്കിൽ, കല്യാണം കഴിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി പെണ്ണ് കാണാൻ പോകുന്നതും അവിടെ വെച്ച് ഒറ്റ നോട്ടത്തിൽ നിന്ന് പെണ്ണെ ഇഷ്ടപ്പെടുന്നതും നമ്മുടെ നായിക ഐശ്വര്യലക്ഷ്മിയാണ് ഇഷ്ടപ്പെടുന്നതും പിന്നെ പരസ്പരം അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാകുന്നതും ആണ് കഥയുടെ തുടക്കം. പിന്നെ അതിനകത്ത് ഒരു ട്വിസ്റ്റുണ്ട്. സ്റ്റെഫിയുടെ മമ്മി ഒരു സാധാരണ മമ്മിയല്ല. അത് നമുക്ക് തിയേറ്ററിൽ പോയി കണ്ടു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാകും. ആദ്യ 20 മിനിറ്റുകൾ കൊണ്ട് തന്നെ ഹലോ മമ്മി നമ്മൾ കാണാൻ പോകുന്ന ഇതുവരെ കണ്ടില്ലാത്ത ഒരു സിനിമയായി ആണെന്ന് മനസ്സിലാകും. പിന്നീട് അങ്ങോട്ടൊരു ലെഫ്റ്റ് റൈറ്റ് ആയിരുന്നു തിയേറ്ററിൽ. ഷറഫുദ്ദീൻ, ജഗദീഷ്, മമ്മി കോമ്പിനേഷൻ സീൻ എല്ലാം നല്ലവണ്ണം ചിരിക്കാനുള്ള വകുപ്പുണ്ട്. ഷറഫു കിടിലനായിരുന്നു. ആ പഴയ കോമിക് ടൈമിംഗ് ഉള്ള ഷറഫുവിനെ വീണ്ടും ഈ സിനിമയിൽ കാണാൻ പറ്റും. പുള്ളിയുടെ കൗണ്ടറുകളെല്ലാം തിയേറ്ററിൽ നല്ലോണം ഉണ്ട്. നല്ല കയ്യടിയും ഉണ്ടായിരുന്നു. ഐശ്വര്യലക്ഷ്മി, ജഗദീഷ്, ജോണി ആൻ്റണി, ജോമോൻ ജിതിൻ അടക്കമുള്ള താരങ്ങൾ ഒരുപാട് ചിരിക്കാനുള്ള മൊമെൻറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഹലോ മമ്മി 100% തിയേറ്ററിൽ വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന ഒരു പക്കാ ഹൊറർ കോമഡിയാണ്. ഒരു കിടിലൻ യൂണിക് കോൺസെപ്റ്റ് കൂടെ ആയപ്പോൾ ഒരു മികച്ച സിനിമ കണ്ട തൃപ്തി എനിക്ക് തിയേറ്ററിൽ നിന്നിറങ്ങിയപ്പോൾ ഉണ്ട്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണുക. നല്ലൊരു മൂവിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.